നമസ്കാരം. എന്നെ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. നല്ല വെയിലാണ്, നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഇവിടെ നല്ല വെയിലുണ്ട്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇരുപത്തഞ്ചോളം ഗ്രാമങ്ങളെ ദത്തെടുത്ത കാര്യവും ഇന്നലത്തെയും മിഞ്ഞാന്നത്തെയും വീഡിയോയിലായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഗ്രാമങ്ങളിലേക്ക് വെള്ളം എത്തിക്കുന്ന രീതിയും അതെങ്ങനെയാണ് വരുന്നതെന്നും എല്ലാം ഞാൻ ഇന്നലത്തെ ഇന്നലെയും മിഞ്ഞാന്നുമായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഫ്രീ ആയിട്ട് അവരെ പഠിപ്പിക്കുന്നുണ്ട്, അവർക്ക് ഫ്രീ ആയിട്ട് ഹോസ്പിറ്റലുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ പബ്ലിക്ക് അതിന് വേണ്ടിയിട്ട് പുറമേ നിന്നുള്ളവർക്ക് വേണ്ടിയിട്ടും ഫ്രീ ആയിട്ട് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഗ്രാമങ്ങളിലുള്ളവർക്ക് വേണ്ടിയിട്ടും ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ഉള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പഠിപ്പിക്കുന്ന ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്ന സ്കൂളിൻ്റെ മുമ്പിലാണ്. ഹായ്. അപ്പോൾ ആ സ്കൂളാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. സ്കൂളിൻ്റെ വീഡിയോ ആണ് ഇനി കാണിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇനി സ്കൂളാണ്, ഇതിൻ്റെ പുറകിലാണ് സ്കൂളുള്ളത്. നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ അതിൻ്റെ ഉള്ളിലേക്കാണ് പോകാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, സ്കൂളിലേക്കുള്ള വഴിയാണ് ഇത്. സ്കൂളിൻ്റെ ഗേറ്റാണ്. ഓക്കെ, ഇതിലൂടെ കാണുന്നുണ്ടാവും പിള്ളേർക്കുള്ള ചിൽഡ്രൻസ് പാർക്കും മറ്റുമാണ് ഇതുള്ളത്. കുട്ടികളൊക്കെ കളിക്കാനും മറ്റുമുള്ള പാർക്കും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. പ്ലേ ഗ്രൗണ്ടാണ് ആ കാണുന്നതാണ് സ്കൂള്. അവിടത്തേക്ക് കയറ്റി വിടുവോ അവിടത്തേക്ക് കയറ്റി വിടുമോന്നൊന്നും അറിയില്ല, എന്നാലും പോയി നോക്കാം. കുട്ടികളൊക്കെ പുറത്തുണ്ട്. വൈറ്റ് ആൻഡ് വൈറ്റാണ് ഡ്രസ്സ്. കയറ്റി വിടില്ല, പക്ഷേങ്കിൽ പുറത്തുനിന്ന് കാണാം. ഉള്ളിലേക്ക് കയറ്റി വിടൂല എന്നാണ് പറഞ്ഞത്. ഇത് ഫ്രണ്ട് വശമാണ്, സ്കൂളിൻ്റെ ഫ്രണ്ട് വശമാണിത്. മുട്ടായിക്കടയിലുണ്ട്. നമ്മളെ സാധാ നാട്ടിൻപുറത്തുള്ള സ്കൂള് പോലെ തന്നെ, പക്ഷെ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കടത്തി വിടൂല. പുറമേ ഉള്ളവരെ ഉള്ളിലേക്ക് കടത്തി വിടൂല എന്നാണ് പറഞ്ഞത്. അതിൻ്റെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ കയറ്റി വിടൂല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നോക്കാം, ഒന്നും കൂടെ ഒന്ന് ചോദിച്ചു നോക്കുന്നുണ്ട്. ചോദിച്ചു നോക്കി വിട്ടുവാണെങ്കിൽ ഞാൻ സ്കൂള് കാണിച്ചു തരാം.
സ്കൂളിലേക്ക് കയറ്റി വിട്ടില്ല, പക്ഷേ ഇപ്പുറത്തെ കോമ്പൗണ്ടിലേക്ക് ഞാൻ അറിയാണ്ട് കയറിയതാണ്. അപ്പോഴാണ് പറഞ്ഞത് ഇവിടെ അടുത്ത് വലിയൊരു മലയുണ്ട്, ആ മലേൻ്റെ മുകളിൽ ഒരു വലിയ, അതായത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ഹനുമാൻ്റെ പ്രതിമയുണ്ട്. അപ്പോൾ നമ്മൾ സെക്യൂരിറ്റി ൻ്റെ വിങ്ങിൽ ഉള്ളത് കൊണ്ട് ചില സമയത്ത് കയറ്റി വിടുന്നാണ് പറഞ്ഞത്. അതങ്ങനെയാണെങ്കിൽ ഉച്ച ഭക്ഷണത്തിൻ്റെ ടൈമായി. ഇവിടെ പന്ത്രണ്ട് പന്ത്രണ്ടര എന്ന് പറയുമ്പോൾ ആശ്രമത്തിൻ്റെ ഉള്ളിൽ ഭക്ഷണവും കാര്യങ്ങളൊക്കെ തീരും. അപ്പോൾ ഇപ്പോഴേകദേശം ആ ടൈം ആയിട്ടുണ്ട്. ഇന്ന് ഒരു നേരത്തെ ഭക്ഷണം വിട്ടാലും പ്രശ്നമില്ല. ഹനുമാൻ്റെ സ്റ്റാച്ചു നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതായല്ലോ. അപ്പോൾ അങ്ങനെ ആ വീഡിയോയിലേക്ക് പോവാണ്. ഞാനിന്ന് ഡ്യൂട്ടി, എനിക്കിവിടെ ഡ്യൂട്ടിയുണ്ട്, ഹോസ്പിറ്റൽ ഡ്യൂട്ടിയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എത്തുമ്പോഴത്തേ കുറച്ച് വൈകിപ്പോയി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പതിനൊന്നര കഴിഞ്ഞായിരുന്നു. അപ്പോൾ പിന്നെ എന്നാൽ പിന്നെ അങ്ങോട്ടേക്ക് പോകാമെന്ന് പറയും. ഇതൊരു ചൈനേൻ്റെ മന്ദിരം പോലെ വേറെ എന്തോ ഒന്ന് കാണുന്നുണ്ട്. മ്യൂസിയം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. അവിടത്തേക്ക് മൊബൈൽ അലൗഡാണോ എന്നും അറിയില്ല. ഏതെങ്കിലും ഒന്ന് നമ്മളിന്ന് കാണിക്കും എന്ത് ചെയ്താലും. ഇവിടുത്തെ ഇത് സ്റ്റേഡിയമാണ് കേട്ടോ. ഇവിടെ ഈ സൈഡിലൊന്നുണ്ട്, അത് സ്റ്റേഡിയം. ഏതായാലും വന്നതല്ലേ, സ്റ്റേഡിയം കാണാം. ഇതൊക്കെ മെയിൻ്റനൻസ് ഇല്ലാതെ എന്താണ്. ആ ഇവിടുന്ന് കാണുന്നുണ്ട് കേട്ടോ ഹനുമാൻ്റെ സ്റ്റാച്യു. ഇവിടുന്ന് നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, ഞാൻ കാണുന്നുണ്ട്. ഇതാണ് ഹനുമാൻ്റെ പ്രതിമ. അവിടത്തേക്ക് പോകാൻ വിടുമോയെന്നറിയില്ല. കാണുന്നില്ലേ? ഇതിൻ്റെ അടുത്ത് എത്താൻ പറ്റിയാൽ നല്ലൊരു കാഴ്ചയായിരിക്കും ഇന്ന് കാണിക്കാൻ പോകുന്നത്. എത്താൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. ഹനുമാൻ്റെ പ്രതിമേൻ്റെ അടുത്തേക്ക് നടക്കുമ്പോൾ നമ്മൾ പറഞ്ഞ് നേരത്തെ പറഞ്ഞിട്ടില്ലേ, ചൈനേനെ പോലെയുള്ള ചൈന ചൈനീസ് മന്ദിരം പോലെ ഒരു സാധനം കാണുന്നുണ്ട്. അതാ നേരെ മുമ്പ് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ആ കാണുന്ന സ്ഥലമില്ലേ, അത് മ്യൂസിയമാണ്. ഇതുവരെ ഇവിടെ നടന്ന പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കുന്ന, എന്തൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ ഈ മ്യൂസിയത്തിൽ കയറിയാൽ നിങ്ങൾക്കറിയാൻ പറ്റും. സായിന്റെ ഭാഗമായിട്ട് എന്തൊക്കെ ഇവിടെ നടക്കുന്നുണ്ടെന്ന്. ഇവിടെ ഗുരുപൂർണിമ ൻ്റെ ആഘോഷമെല്ലാം നടക്കുന്നതുകൊണ്ട് ഇവിടെ കുറേ ആളുണ്ട്. അപ്പം നോ എൻട്രി എന്നെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. കയറാൻ പറ്റുമോ എന്നറിയില്ല. എന്തായാലും ഈ ചൈനീസ് മന്ദിരം പോലെയുള്ളത് ഒന്ന് വീഡിയോയിൽ പകർത്താം. ഇവിടെ എല്ലാവരും ഫോട്ടോയിൽ എടുക്കുന്നുണ്ട്.
കാണുന്നില്ലേ, ചൈനേൻ്റെ ഒരു ചൈനയിലെത്തിപ്പെട്ട അവസ്ഥയുണ്ടല്ലേ. ഇത് ചൈതന്യ ജ്യോതി എന്നാണ് ഇതിൻ്റെ പേര്. ഇത് മ്യൂസിയമാണ്. ഇവിടുത്തെ പാ നിർമ്മിതികളെല്ലാം അടിപൊളി നിർമ്മിതികളാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാനൊരു പ്രത്യേക ഭംഗിയാണ് ഉണ്ടാക്കിയെടുത്തത്. സ്കൂൾ തന്നെ കണ്ടിട്ടില്ലേ, നല്ല രസമുണ്ടായിരുന്നു നേരിട്ട് കാണാൻ. ആ വീഡിയോയിൽ എത്രമാത്രം ഉണ്ടായിരുന്നോന്ന് എനിക്കറിയില്ല. ഇവിടെയാണ് ഹനുമാൻ്റെ പ്രതിമയിലേക്കുള്ള വഴി. പക്ഷെ നോ എൻട്രി, വാഹനങ്ങൾക്കാണോ നമുക്കാണോ ഒന്നും അറിയില്ല. ഏതായാലും നിർമ്മിതികൾ സ്റ്റേഡിയത്തിൻ്റെ സ്റ്റേജെല്ലാം കണ്ടില്ല, അമ്പലം പോലെയുണ്ട്. ഈ ഹനുമാൻ്റെ പ്രതിമയിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. നമുക്ക് നോക്കാം, പോകാൻ പറ്റിയാൽ നല്ലത്. സേവാദൾസായതുകൊണ്ട് ചിലപ്പം വിട്ടുന്ന് വരും. ഇന്നലത്തെ പോലെ മതിൽ ചാടാൻ കഴിയില്ല, മല കയറാൻ കഴിയില്ല. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പിടിക്കപ്പെട്ടാൽ നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ്. ഇവിടെ ഒരു ഡ്യൂട്ടിയിലെ ആളെല്ലാം ഉണ്ടായിരുന്നു, അതൊന്നും കാണുന്നില്ല. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, no entry for visitors please. എന്ത് ചെയ്യും സുഹൃത്തുക്കളെ? നമസ്കാരം, ഞാൻ ഈ ഗേറ്റ് വരെ എത്തി. പക്ഷെ എന്ത് ചെയ്യാനാ, അതിൻ്റെ അപ്പുറം കയറാൻ പറ്റൂല. വിസിറ്റേഴ്സ് not allowed എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാനാ, ഹനുമാൻ്റെ പ്രതിമ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷേ എങ്കിൽ നമുക്ക് ദൂരത്തുനിന്ന് കാണാനുള്ള ഭാഗ്യമേ ഉള്ളൂ സുഹൃത്തുക്കളെ. എന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. ഇന്നലത്തെ പോലെ ചാടിക്കയറി പോകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഇതിപ്പോൾ ഇത് കാടാണ്. അങ്ങോട്ട് പോവുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ദൂരം പോകാനുണ്ട്. അങ്ങോട്ടേക്ക് കാട് കയറി മല കയറിയിട്ട് കുറേ ദൂരം പോകാനുണ്ട്. പോകുന്ന സമയത്ത് ഈ കരടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ നമുക്ക് അവിടെ പൂട്ടിയിട്ടിട്ടാണ് ഉള്ളത്. അതായത് കാട് വഴിയിട്ടേ കൂടെ മല ചാ ചാടി പിടിച്ചിട്ടെല്ലാം കയറിയിട്ടെല്ലാം പോകണം. അത് റിസ്ക്കുള്ള പരിപാടിയാണ്. അത് റിസ്ക്കുള്ള പരിപാടി പ്രശ്നമല്ല, നമുക്ക് റിസ്ക് പ്രശ്നമല്ല എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ അതല്ല ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കാട്ടുവഴിയിലെ കൂടെ പോകുമ്പോൾ വല്ല കരടിയങ്ങാറ്റം ആക്രമിച്ചാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്നുവെച്ചാൽ കാട്ട് വഴിയാണ്, അത്രയും ദുർഘടം പിടിച്ച വഴിയാണ് അതിൻ്റെ ഉള്ളിലേക്കുള്ളതെന്നാണ് ആളുകൾ പറഞ്ഞത്. അപ്പോൾ അങ്ങ് കയറി അങ്ങോട്ട് പോകുന്ന വഴിക്ക് മല കയറുന്ന സമയത്തെങ്ങാറ്റാണ് ഇത് ആക്രമിച്ചാൽ ആടെ ജീവൻ പോകുന്നല്ലാതെ വേറെ നമ്മൾക്ക് ശവം പോലും കിട്ടൂല എന്നുള്ള അവസ്ഥയാണ്. അത്രയും മലേൻ്റെ മോയം അങ്ങ് അത്രയും ഉയരത്തിലെത്തിയാൽ മാത്രമേ ഈ പ്രതിമേൻ്റെ അടുക്ക് എത്തുള്ളൂ. അപ്പോൾ ഇവിടെയുള്ള ആൾ പോലും അങ്ങോട്ടേക്ക് ഇപ്പം പോവാറില്ല.
അതായത് ഈ വന്യജീവികളുടെ പ്രശ്നം ഒന്ന് തീർന്നതിന് ശേഷം മാത്രമേ അവിടത്തേക്ക് വിസിറ്റേഴ്സിനെ അലൗഡ് ചെയ്യുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ്, അങ്ങോട്ടേക്ക് ഈ ഒരു സമയത്ത് പോകാൻ കഴിയില്ല. അത് വലിയൊരു നഷ്ടമായിപ്പോയി. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു, ആ ഒരു പ്രതിമയും മറ്റുമെല്ലാം കാണായിരുന്നു, അടുത്തുനിന്ന് പോയി കാണായിരുന്നു. അത് ഈ ഇപ്പം എന്തോ എനിക്കറിയില്ല എന്താ ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കരടികളുടെ പ്രജനന കാലം പോലും ഇത്. അതിൻ്റെ വസ്തുത എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ കരടികൾ ഇഷ്ടം പോലെ ഈ കാട്ടിൽ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ കുട്ടികളെ നമ്മൾ ദ്രോഹിക്കാൻ വരുന്നതാണെന്ന് വിചാരിച്ചിട്ട് ഇന്നലെ ഈ മാറെ കണ്ടില്ലേ മുട്ടിച്ച് വെച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. അതിനെ കുട്ടികളെ ദ്രോഹിക്കാൻ വരുന്നതാണെന്ന് വെച്ചാൽ അത് ആക്രമിച്ച കളി ആക്രമിക്കുവാണെങ്കിൽ അവിടെ തീരും, പിന്നെ ഒന്നും പറയാനില്ല. അതുകൊണ്ട് ഇത് ഗേറ്റിട്ട് പൂട്ടിയിട്ടല്ല, ആകെ ഒറ്റ വഴിയേ ഉള്ളൂ. ഇത് ഇത് കയറുവാണെങ്കിൽ നേരെ അങ്ങോട്ടേക്ക്, ഇവിടുന്ന് അങ്ങോട്ടേക്ക് കാടാണ്. കാട്ട് വഴി അങ്ങ് കയറി പോകണം, മല പിടിച്ച് കയറുമെല്ലാം വേണം. അങ്ങനെയല്ലാന്നാണ് അവർ പറഞ്ഞത്. അതിൻ്റെ മാപ്പൊക്കെ ഇവിടെ ഫോട്ടോ ഉണ്ടായിരുന്നു ഒരാളെ കയ്യിൽ, അത് അപ്പോൾ അവർ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കയറുവാണെങ്കിൽ അങ്ങെത്തും. പക്ഷെ എന്താ ഇത് പൂട്ടിയിട്ടാണ് ഉള്ളത്, ഇവിടെ സെക്യൂരിറ്റി പോലും ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതന്നെ കാരണം, അങ്ങോട്ടേക്ക് അലൗഡ് അല്ല ഈ ഒരു കരടീൻ്റെ പ്രശ്നം ഉള്ളതുകൊണ്ട് ഇപ്പോഴലൗഡ് അല്ല. അതൊക്കെ മാറിക്കഴിഞ്ഞാൽ അലൗഡ് ആവും എന്നാണ് പറഞ്ഞത്. കരടി ഉൾക്കാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ വിസിറ്റേഴ്സിനെ അലൗഡ് ആക്കും. പിന്നെ എന്തോ അവിടെ അവിടെ കെട്ടിമുട്ടിക്കേണ്ട പരിപാടിയൊക്കെ ഉണ്ട്, ഇങ്ങോട്ട് വരാത്ത രീതിയിലാക്കേണ്ട, ടൂറിസ്റ്റ് കാർക്ക് പോകാനും വരാനും എപ്പോഴും ഏത് സമയത്തും പോകാനും വരാനുള്ളൊരു പരിപാടിയെല്ലാം ആക്കണം എന്നെല്ലാം പറയുന്നുണ്ട് അവർ. അങ്ങനെയാണെങ്കിൽ ഏത് സമയം വന്നാലും നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇപ്പോഴലൗഡ് അല്ല എന്നേ ഉള്ളൂ. അതുകൊണ്ട് സോറി, ക്ഷമിക്കണം. ഞാനത് സ്കൂൾ കാണിക്കാമെന്ന് വിചാരിച്ചു, അതിൻ്റെ ഉള്ളിലേക്ക് കടത്തി വിട്ടില്ല. പിന്നെ ഈ മ്യൂസിയം കാണിക്കാമെന്ന് വിചാരിച്ചു, ഇപ്പം അതിൻ്റെ സമയമല്ല, സമയം വൈകുന്നേരങ്ങളിലാണ് പോലും കാണിക്കുക. എന്തോ ലൈറ്റ് ഷോവും കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് ഒരു സന്ധ്യാസമയത്ത് വന്നാലേ കാണിക്കാൻ പറ്റുള്ളൂ. അന്നേരം വെച്ചാൽ എനിക്കത് വരാൻ പറ്റില്ല, എനിക്ക് എൻ്റെ ഡ്യൂട്ടി ടൈമാണ്. ഞാനിവിടെ ഒരു ഡ്യൂട്ടി ഏറ്റെടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങോട്ടെല്ലാം വരാനും പറ്റുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാം കൊണ്ട് ക്ഷമിക്കുക. ഇത്രത്തോളം കാണിച്ചു. ഞാൻ ഹനുമാൻ്റെ പ്രതിമ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് പ്രതിമ കാണിച്ചിട്ടുണ്ട്, പക്ഷെ അതത്ര അടുത്തുനിന്നൊന്നല്ല, കുറേ ദൂരത്തുനിന്നായിരുന്നു. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.